ഇന്നത്തെ വീഡിയോ ഒരു നല്ലൊരു അയലക്കറിയാണ്. അതെങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. നല്ല മാങ്ങയിട്ട ഒരു അയല മീൻ കറിയാണ് ഞാനിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അയല മീൻ്റെ തലയും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത്. മാങ്ങയും ഇതധികം പുളിയില്ലാത്ത മാങ്ങയാണ്. അപ്പോൾ അതും പച്ചമുളകും ഒരു പകുതി തക്കാളിയും കൂടെ. ഞാനിത് കൂട്ടും മീനും എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്താണ് വയ്ക്കാറ്. ഞാനിതിന് അരച്ചിട്ടുള്ള അരപ്പ് തേങ്ങ, കൊത്തമല്ലിപ്പൊടി ഇട്ടിട്ടില്ല, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. തേങ്ങ, മുളക് പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, പിന്നെ കായം, അത് കായമല്ല, അത് ഇത് ഉലുവ ഉലുവ വറുത്തത് ഒരു സ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒരു ഒരുവിധം അധികം അരയ്ക്കേണ്ട, ഒരുവിധം ഒരു എന്താ നമ്മൾ തോരന് ഇത് അവിയലിന് അരയ്ക്കുന്നതിനേക്കാളും കുറച്ച് കൂടെ ഇതായിട്ട് അരച്ച് ഇടണം. ഞാനതിന് പുളി, മാങ്ങ പുളി അധികം ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കുടംപുളിയുടെ പീസ് കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ അതിലിടുന്നുണ്ട്. ഒരു രണ്ടെണ്ണം മതി, ചെറിയ പീസ് രണ്ടെണ്ണം. അതിൻ്റെ വെള്ളം കൂടെ ഒഴിച്ചു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇവിടെ ഇടുന്നത്. ഇനി ഇതിന് നമുക്ക് എത്ര ചാറാണ് ആവശ്യം അതിനനുസരിച്ച് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് സ്റ്റൗവിൽ വയ്ക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. നമ്മൾ പച്ച അരച്ച് വയ്ക്കണമെന്ന് പറയും. അപ്പം മല്ലിയും മുളകും എല്ലാം കൂടെ വറുത്തരച്ച് വയ്ക്കുന്നതോടെ മാങ്ങ ഇടുമ്പോൾ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് ചോറിന്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തള വരുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, മുളക് പൊടി, തേങ്ങ, കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഇത്രയേ ഉള്ളൂ. അധികം ഇതൊന്നുമില്ല. അപ്പം മീനും മാങ്ങയും പച്ചമുളകും ടൊമാറ്റോയും എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് ഒരു രണ്ട് മൂന്ന് തള വരുമ്പോഴത്തേക്ക് മീൻ കറി റെഡിയാവും. അങ്ങനെ അത് ചെയ്യണത്. അപ്പോൾ അത് തിളയ്ക്കണ വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില, ഞാൻ ഇതിന് കൂട്ടാനെല്ലാത്തിനും ഞാൻ കറിവേപ്പില നിറയെ ഇടും. അപ്പോൾ കറിവേപ്പില ടേസ്റ്റാണ് നല്ലൊരിത്. അത് നമുക്കിത് സ്റ്റവ് കത്തിച്ച് ഒരു രണ്ട് മൂന്ന് തള വരണ വെയിറ്റ് ചെയ്യാം. ഇവിടെ മീൻ നല്ല തിളച്ച് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ആ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞു. ഇതിൽ ഉപ്പ് കറക്റ്റായിട്ടോ നോക്കിയിട്ട് നമുക്ക് കുറച്ചൊന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ചിടാം. അത്രയേ ഉള്ളൂ പണി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ ഇട്ട് വെച്ച അയലക്കറി. ഉള്ളിയും കടുകും കറിവേപ്പിലയും കുറച്ച് ഒരു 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 നുള്ള് ഫെനുഗ്രീക്കും കൂടെ ഉലുവയും കൂടെ ഞാൻ വറുത്തതാണിത്. അപ്പോൾ അതിനൊരു ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഞാനിതിന് സാധാരണ വറുക്കാറില്ല, വറുത്തൊഴിക്കാറില്ല. ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു മീൻ കറിയാണ്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു അയലക്കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇനി നല്ലൊരു വീഡിയോ വരുമ്പോഴേക്കും ബായ്.